Praise the Lord, hallelujah. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 27-ാം തിരുവചനം. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. ഹല്ലേലൂയ. കുഞ്ഞുമക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ആത്മധൈര്യം ഉണ്ടായിരിക്കാനും അവൻ്റെ മുൻപിൽ ലജ്ജിക്കാതിരിക്കാനും വേണ്ടി അവനിൽ വസിക്കുവിൻ. അവൻ നീതിമാനാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നീതി പ്രവർത്തിക്കുന്ന ഏവനും അവനിൽ നിന്ന് ജനിച്ചവനാണെന്ന് നിങ്ങൾ തീർച്ചയാക്കാം. ഹല്ലേലൂയ. വിശുദ്ധ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ എങ്ങനെ കഴിയുമെന്ന് വേദനിച്ചിരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ ഓരോ ദിവസവും വിശുദ്ധി ജീവിക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച ഒരു അഭിഷേകമുണ്ട്. ആ അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ലോകത്തിലെ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കുമെന്നാണ് വചനം പറയുന്നത്. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. Hallelujah, hallelujah. ഇത്ര നല്ല വചനം തന്ന ദൈവത്തിന് നമുക്ക് നന്ദിയുള്ളവരാകാം. ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മളെ വഴി നടത്തും. ഹല്ലേലൂയ.